വൈബാ ഉത്സവം.
വൈബാ, ഉത്സവ വൈബാ ഇവിടെ.
ആ ആ ആ പൊളിക്കുക.
ഏ പൊളിക്കുവാ.
ആ സെറ്റ് ഉത്സവം ഇവിടുത്തെ.
ഏ
നമുക്ക് ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചീരങ്കാവിലെ അമ്മയാണ്. ചീരങ്കാവിലെ അമ്മയ്ക്ക് നല്ല ശക്തിയുണ്ട്. നമ്മൾ പറയുന്ന അപ്പം തന്നെ നടത്തി തരും.
അമ്പലത്തിലെ പ്രസാദമാണോ മക്കളെ കഴിക്കുന്നത്?
ആ എൻ്റെ പേര് അഭിനവ്.
എന്തോ പേരെന്തുവാ? അഭിനവ്.
ആ അനി.
അച്ഛന്റെ പേരെന്തുവാ? അനി. വീടെവിടാ?
എൻ്റെ വീട് ഇവിടെ ചീരങ്കാവിൽ തന്നെ.
ചീന തന്നെ. അമ്പലത്തിന്റെ അടുത്താണോ?
ആ
ഓക്കെ. എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ വന്നിട്ട്? എങ്ങനെയുണ്ട്? പരീക്ഷ കഴിഞ്ഞോ?
ഉത്സവമൊക്കെ ഏ പരീക്ഷ കഴിഞ്ഞു, ഇരുപത്തേഴാം തീയതി പരീക്ഷ കഴിഞ്ഞു.
പരീക്ഷ കഴിഞ്ഞോ? അപ്പൊ അതിന് ഭയങ്കര ഹാപ്പിയാണല്ലോ അല്ലേ?
ആ ഏ വൈബാ ഉത്സവം.
ഏ വൈബാ, ഉത്സവ വൈബാ ഇവിടെ.
ആ ആ ആ പൊളിക്കുക.
ഏ പൊളിക്കുവാ. ഏ
ആ പൊളിക്കുക, നല്ല ഉത്സവം ഇവിടുത്തെ. പാർക്കൊക്കെ വന്ന് പിള്ളേർക്കുള്ള ഓരോ ഗെയിം അങ്ങനെ കുറെ സാധനങ്ങൾ വന്നിട്ടുണ്ട്.
ആ ഗെയിമൊക്കെ ഉണ്ടല്ലേ?
ഏ ആ ആ ഇവിടെ നിന്ന് സമയം
ഗെയിമൊക്കെ ഉണ്ട്.
കമ്മറ്റികൾ തന്നെ,
പോകുന്നെന്ന് അറിയാൻ പറ്റത്തില്ല.
അറിയാൻ പറ്റത്തില്ല.
കമ്മറ്റികൾ തന്നെ ഇതൊക്കെ.
കമ്മിറ്റികളെ ഇതെല്ലാം ചെയ്യുന്നത്.
ആ കമ്മിറ്റികളാണ്. നിങ്ങൾ കമ്മിറ്റി വല്ലതും ഉണ്ടോ?
ആ ആ ആ ഞങ്ങൾ ഇവിടുത്തെ ഉത്സവ കമ്മിറ്റിക്കകത്തുണ്ട്.
ഉണ്ടോ? ഏത് കമ്മിറ്റിയില്? ഉത്സവ കമ്മിറ്റിയിലുണ്ട്.
ആ
ബാലജനയോഗം.
ബാലജന യോഗം. ഓ എനിക്ക് വയ്യ, പൊളിച്ച്.
ആ
അപ്പൊ ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളെല്ലാവരും അല്ലേ?
ആ
ഏഹ് ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണല്ലേ?
ആ ഈ ആ ഈ ഉത്സവം എന്ന് പറയുന്ന ഏറ്റവും പ്രിയപ്പെട്ട വൈബാ ഇത്.
ദിവസമാണ്. വൈബാ, ഭയങ്കര വൈബാ.
ആ സെറ്റ് ഉത്സവം ഇവിടുത്തെ.
ഏഹ് ഉത്സവ വൈബ് അല്ലേ?
ആ
തകർക്കുക
തകർക്കുക. സ്കൂൾ അടച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ ഞങ്ങൾ നിന്നിട്ടുള്ളതെന്ന് പറഞ്ഞ ഈ അമ്പലത്തിലുള്ള നല്ല വൈബാ.
ഫുൾ ടൈം ഇവിടെ തന്നെ.
ആ
അപ്പൊ ഉത്സവം ആയതുകൊണ്ട് ഈ പരീക്ഷ കഴിഞ്ഞുകൊണ്ട് ഉത്സവം ആഘോഷിക്കാനുള്ള സമയമൊക്കെ ഉണ്ടല്ലേ?
ആ ഇഷ്ടം.
വീട്ടില് വീട്ടിലാരും വഴക്കുറത്തൊന്നുമില്ല. പോയിന്ന് പഠിക്കടാ പഠിക്കടാന്ന് വഴക്കൊന്നും പറയത്തില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ ഇല്ല ഇല്ല ഇല്ല.
ഏഹ് അതുകൊണ്ട് ഫ്രീഡം ഉണ്ടല്ലേ?
ആ
രാത്രി എന്നാൽ ഈ പരിപാടി കഴിയുന്നവരെ ഇവിടെ തന്നെ ഉണ്ടല്ലേ?
ആ ഇവിടെ തന്നെ ഉണ്ട്.
അപ്പൊ ഭയങ്കര വിശ്വാസമാണ് ഇവിടെ ദേവി.
ആ ആ
ഏഹ് ഇവിടെ അമ്പലത്തിൽ എല്ലാ ദിവസവും വരാറുണ്ടോ?
ആ എല്ലാ ദിവസവും വരാറുണ്ട്. ഇവിടെ അമ്പലത്തിൽ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്.
വരാറുണ്ട്, ചെയ്തു കൊടുക്കാറുണ്ട്. വലിയ ചേട്ടന്മാർക്കൊക്കെ ഭയങ്കര സഹായമാണ്, മാമിമാർക്കൊക്കെ അല്ലേ?
ആ ആ ആ ആ
ഏഹ് അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പ്രധാന പയ്യൻസ്.
ആ ആ
ഏഹ് കുട്ടി കുട്ടിപ്പട്ടാളങ്ങളാണോ നിങ്ങൾ?
ഇന്നലെ തന്നെ ഞങ്ങൾ ആ ഞങ്ങൾ നെയ്വിളക്ക് ഒഴിച്ച് സഹായിക്കും.
കുട്ടിപ്പട്ടാളങ്ങൾ. ആ ആ ഓ അങ്ങനെ.
നെയ്വിളക്ക് ഇവിടെ ആൾ ജന ഇവിടെ ജനങ്ങൾ വരുന്നവർക്ക് കൊടുക്കും.
ആ നെയ്വിളക്ക്, ആ നെയ്വിളക്ക്. ആ ആ ആ
അങ്ങനെ കൊടുത്ത് ഞങ്ങൾ എല്ലാവർക്കും സഹായിക്കും.
ആ ആ
ആ അതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ജോലികൾ.
ഓ ഓ ആക്ടിവിറ്റീസ്. ആ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഞങ്ങൾക്ക് പറ്റുന്ന ജോലികൾ ചെയ്തു കൊടുക്കും.
ആ ഹാ
പിന്നെ വിളക്കൊക്കെ എടുത്ത് വെക്കും.
അതല്ലേ.
വിളക്ക് രാ വൈകിട്ട് സന്ധ്യയിലെ വിളക്ക് കത്തിക്കും.
ആ
ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ ചെയ്ത ജോലി. ഇതിലും എൻ്റെ പേര് അക്ഷയ്.
മോന്റെ പേരെന്തുവാ? അക്ഷയ്. അച്ഛന്റെ പേര്?
അനീഷ്.
അനീഷ്.
ഇവിടുത്തെ കൺവീനറും കൂടാണ്.
ക്ഷേത്ര കമ്മിറ്റിയിലെ കൺവീനർ കൂടിയല്ലേ?
ആ. ആ.
ആ ആ മോന്റെ പേരെന്തുവാ?
എന്റെ പേര് കാശിനാഥ്.
കാശിനാഥ്. എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ? എങ്ങനെയുണ്ട്? പൊളിക്കുവാണോ?
സൂപ്പറാ.
ഏ സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിക്കുവാ.
സൂപ്പറാ. ആ, അടിച്ചു പൊളിക്കുക.
വൈബായിട്ടുണ്ട്, വൈബായിട്ട്, വൈബാ.
എക്സാം ഒക്കെ കഴിഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷമല്ലേ? ഏ ആരും വഴക്ക് പറയത്തൊന്നുമില്ല അല്ലേ?
ഏ ഇല്ല.
ഇല്ല. ഫുൾ ടൈം ഇവിടെ ഉത്സവ പറമ്പിലുണ്ടോ?
ആ, ഉണ്ട്.
ഏ
നമുക്ക് ഈ നമുക്ക് ഇഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചീരങ്കാവിലെ അമ്മയാണ്. ചീരങ്കാവിലെ അമ്മയ്ക്ക് നല്ല ശക്തിയുണ്ട്. നമ്മൾ പറയുന്ന അപ്പം തന്നെ നടത്തി തരും.
നാളെ തരും.
നൂറ് പാലും സർപ്പക്കാവിൽ നൂറും പാലും ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ
അത് തന്നെ നമ്മുടെ അമ്പലത്തിൽ നമ്മുടെ അമ്പലത്തിൽ പ്രിയപ്പെട്ട ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു പൊങ്കാലയുണ്ട്. ദേവിയുടെ ഇഷ്ടപ്പെട്ട വഴിപാടാണ് പൊങ്കാല.
ആ ആ.
അതും നടത്തുന്നുണ്ട്. പിന്നെ ഒമ്പതാം ഉത്സവത്തിന് ഗാനമേളയുണ്ട്. നമ്മുടെ അമ്പലത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ ഈ ദേവി തന്നെ ഇവിടെ നമ്മളെല്ലാവർക്കും അറിയാം. ദേവിക്ക് തന്നെ എല്ലാവരെയും അറിയാം. ദേവിക്ക് നമ്മളെല്ലാവരും ഇഷ്ടമാണ്. എല്ലാ ജനങ്ങളെയും ഇഷ്ടമാണ്. ദേവിക്ക് എല്ലാവരും ഇഷ്ടമാണ്. ദേവി എല്ലാവരുടെയും ആഗ്രഹം സാധിച്ചു കൊടുക്കും.